ഫിനിക്സ് ബേർഡ് സീസൺ ത്രീ ഇതാ ഉടൻ വരും. ടീച്ചർ പറഞ്ഞു.
ഹായ്, അപ്പോൾ ഞങ്ങളാണ് ഫിനിക്സ് ബേർഡ്, അഭിരാമി ശബരിനാഥ്, പൂജാജ. ആ സീസൺ വണ്ണിൽ അമ്പത് പേരും സീസൺ ടൂവിൽ അറുപത്തിമൂന്ന് പേരുമാണ് അതിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി സീസൺ ത്രീ വരികയാണ്. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും.
എല്ലാവിധ ആശംസകളും. ഫിനിക്സ് ബേർഡ് സീസൺ ത്രീക്ക് എന്റെ എല്ലാവിധ ആശംസകളും. എനിക്കറിയാം.
നിങ്ങൾ പേടിക്കണ്ട, ഇറങ്ങിക്കോ, എല്ലാവരും ഇറങ്ങിക്കോ. ഇറങ്ങി ഇറങ്ങി, പ്ലീസ്, ഇറങ്ങി ഇറങ്ങി.
ഹലോ, നമ്മുടെ സെലിബ്രേഷന്റെ ഭാഗമായിട്ടുള്ള കേക്ക് കട്ടിംഗ് സെറമണി നമ്മളിവിടെ ഇവിടെ നട- നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രശ്നമുണ്ട്, ഇത് കാണുമോ ഇത്?
ഇപ്പൊ നമ്മളിവിടെ ഫിനിക്സ് സീസൺ ത്രീ ബ്രൈഡൽ കോണ്ടസ്റ്റിന്റെ സെലിബ്രേഷന്റെ ഭാഗമായിട്ടുള്ള ചെറിയൊരു കേക്ക് കട്ടിംഗ് ആണ്. ഇപ്പൊ നമ്മുടെ പതുക്കെ നമ്മുടെ സെലിബ്രിറ്റീസിനെ നമ്മൾ വേദിയിലേക്ക് welcome ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ മീഡിയ സുഹൃത്തുക്കള് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഒരുപാട് മീഡിയാസ് ഉണ്ട്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അപ്പൊ അവരെല്ലാവരും ഒന്ന് നമ്മുടെ സെലിബ്രിറ്റീസിനെ ഒന്ന് സ്റ്റേജിൽ കയറ്റാൻ ഒരു ചെറിയൊരു ഗ്യാപ്പ് തീർച്ചയായിട്ടും ഒരു ഒന്ന് സൈഡ് കൊടുക്കാൻ റിക്വസ്റ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ നല്ലവരായ വലപ്പാടിലെ എല്ലാ നല്ലവരായ പ്രിയപ്പെട്ട ജനങ്ങളെയും വളരെ സ്നേഹപൂർവ്വം നമ്മുടെ ഈ ഒരു നമുക്കൊരു ഒരു ഇൻട്രൊഡക്ഷൻ പറയാൻ മാഡത്തിന് welcome ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഭിരാമി ശബരിനാഥ്, പൂജ മാമിന്റെ ഫ്രണ്ടാണ്, അനീത്തിയാണ്, എല്ലാമാണ്. ഏറ്റവും കൂടുതൽ അടുത്തറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത് വളരെയധികം അഭിമാനത്തോടു കൂടിയിട്ടാണ്. അപ്പോ പൂജ ചേച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ എന്താ ഒത്തിരി ഉണ്ട് പറയാനായിട്ട്. നിങ്ങളുടെ അറിവിലേക്കുള്ള എനിക്കറിയാവുന്ന പൂജ ചേച്ചിനെ പറയാം. മനസ്സുകൊണ്ട് നർത്തകിയായി അറിയപ്പെടാൻ ആഗ്രഹിച്ച ആള്, തുടർന്ന് ദൈവത്തിന്റെ അനുഗ്രഹത്താൽ തനിക്കൊരു കഴിവും കൂടി ഉണ്ടെന്ന തിരിച്ചറിവില് മേക്കപ്പ് എന്ന കലയെ കൂടുതൽ ശാസ്ത്രീയമായി പഠിക്കാനായിട്ട് പഞ്ചാബ്, ഡൽഹി എന്നിവിടങ്ങളിൽ പോയി പഠിക്കുകയും അവിടെ നിന്ന് കിട്ടിയ അറിവ് തന്റെ സ്വന്തം കഴിവിനാൽ അതിനെ വികസിപ്പിച്ചെടുത്ത് ഇന്ന് ഈ കേരളത്തിലുള്ള എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റിനേക്കാളും ടോപ്പിൽ നിൽക്കാൻ ഒരേ ഒരേ ആളേ ഉള്ളൂ എന്റെ നോട്ടത്തിൽ, അത് നമ്മുടെ പൂജ ചേച്ചിയാണ്. അപ്പൊ തോന്നും ഞാൻ എന്തെങ്കിലും പറയണേന്ന്. എന്റെ റോൾ മോഡല് പൂജ ചേച്ചിയാണ്. എനിക്ക് എന്താ പറയാ, ഇപ്പോ ഇപ്പൊ വരുന്ന കുട്ടികൾക്കും ഒത്തിരി കാര്യങ്ങൾ ചേച്ചി സംഭാവന ചെയ്തിട്ടുണ്ട്. കാരണം പണ്ട് ഞങ്ങൾ ഒരു ദിവസം ഫുഡ് കഴിക്കാൻ പോയപ്പോ അവിടെ ഒരു ആളെ കാണാനിടയായി. ആള് പറഞ്ഞു, ഈ പൂജ ചേച്ചിയുടെ ഡേറ്റിന് വേണ്ടി അവരുടെ കല്യാണ ഡേറ്റ് വരെ മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. അത് കേൾക്കുമ്പോ ഒത്തിരി സന്തോഷമുണ്ട്, നല്ല അഭിമാനമുണ്ട്. അതേപോലെ തന്നെ പൂജ ചേച്ചി പൂർണ്ണതയിൽ എത്തണമെങ്കിൽ ഒരാളെങ്കിലും സ്റ്റേജിലേക്ക് വിളിക്കണം. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ജഗൻ ചേട്ടൻ. ജഗൻ ചേട്ടൻ ഇവിടെ ഉണ്ടോ? ജഗൻ ചേട്ടനും കൂടി വന്നാലാണ് ബാക്കി എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ പൂജ ചേച്ചിക്ക് എല്ലാം എല്ലാമായിട്ടുള്ള കുറച്ച് പേര് ഇവിടെ ഉണ്ട്. നമ്മുടെ ചുമപ്പ് കുപ്പായത്തിൽ ഇവിടെ തിളങ്ങുന്ന പൂജ ചേച്ചിയുടെ എല്ലാം എല്ലാമായ കുട്ടികൾ, അവരും ഇങ്ങോട്ട് അടുത്ത് നിൽക്കണം. അതേപോലെ തന്നെ പൂജ ചേച്ചിയുടെ ഫ്രണ്ട്സ് ഇവിടെ ഫബി മാം ഉണ്ട്, ബെസ്റ്റ് ഫ്രണ്ടാണ്. അതേപോലെ തന്നെ ഞങ്ങൾ ഫിനിക്സ് ബേർഡ് ആണ്, ഞങ്ങൾ മൂന്ന് പേര് എല്ലാവരും ഇവിടെ വേദിയിലുണ്ട്. പിന്നെ
അഭിരാമി, അഭിരാമി, കുറച്ച് ഇറങ്ങി.
അപ്പോ
അർപ്പിക്കുന്നു. അതുപോലെ എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ ഹസ്ബൻഡ് ആളാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ബാക്ക് ബോൺ. അതുപോലെ തന്നെ ഞങ്ങളുടെ കുട്ടികൾ, പന്ത്രണ്ട് സ്റ്റാഫ് ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ എല്ലാവർക്കും ആഹ്, എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള thank you, thank you so much dears. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മീഡിയാസ്, അവർ കൂടുതലൊന്നും എനിക്കങ്ങനെ പറയാനറിയില്ല. Thank you, thank you so much.
Thank you ma'am. അപ്പം എന്തായാലും ജഗൻ സാറിനെ വളരെ സ്നേഹപൂർവ്വം welcome ചെയ്യാണ്. മനോഹരമായ കുറച്ച് വാക്കുകളിലൂടെ സാറ് അല്ലേ നമ്മളെ ഹൃദയം കീഴടക്കാൻ പോവുകയാണ്. അപ്പം എന്നാലും
Good evening all. എനിക്ക് അത്ര മലയാളം ശരിയാ വരില്ല. I would like to say thanks to all for being supporters. പിന്നെ ഈ സ്ഥലം നമ്മൾക്ക് കൊടുത്ത് ഒരു ബ്ലെസ്സിങ് കൊടുത്തിട്ട് കൊണ്ടിരിക്കുന്ന സോമേട്ടനാണ്. ഞാനിപ്പോൾ അവരെ I just recalling him, is really supporters have. അവരുടെ മോൻ ആ, ഉണ്ട്, ഗോപാൽ ചേട്ടന്. ഈ സ്ഥലത്തെ ടോട്ടലി കൺവേർട്ട് ചെയ്ത് ഇങ്ങനെ ചെയ്തവർക്ക് മുഴുവൻ സപ്പോർട്ട് കൊടുത്തത് അവർ തന്നെ. പിന്നെ ഇവിടേക്കുള്ള വലപ്പാട് ആൻഡ് തൃപ്രയാർ ക്ലയൻസ് ഒക്കെ പൂജക്ക് പൂജയോടെ ഹാർഡ് വർക്കൊക്കെ ഇന്നും They still standing behind us, and staffs and a very special guest Jassie and Asi and Renu Sudhi അവരൊക്കെ വന്ന് ഈ ഇനാഗ്രേഷൻ മീൻസ് ഫസ്റ്റ് ഇയർ ആനിവേഴ്സറിയെ ഇത്ര ഗ്രാൻഡായിട്ട് ചെയ്ത് കൊടുത്തവർക്ക് thanks a lot. And media person, I never expect ഇത്ര മീഡിയ പേഴ്സൺസ് ഇவ்வளோ എഫേർട്സ് എടുത്ത് വന്നത്, ഇത്ര ടൈം വെയിറ്റ് ചെയ്ത് കൊണ്ട് ഇരുന്ന് ചെയ്യുന്നതൊക്കെ thanks a lot. Thank you.
Thank you so much sir. And finally നമ്മൾ എല്ലാവരും ഏറെ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് നമുക്കറിയാം, ഇവര് മൂന്നാളും എത്താൻ വേണ്ടിയിട്ടായിരുന്നു ഇത്ര നേരം വെയിറ്റ് ചെയ്തത്. ജെ- രേണു ചേച്ചി ഓൾമോസ്റ്റ് നമുക്കിവിടെ നേരത്തെ തന്നെ എത്തിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് രേണു ചേച്ചിയുടെ വാക്കുകളാണ് കേൾക്കാനുള്ളത്. നമുക്ക് എല്ലാവർക്കും ഏറെ സുപരിചിതമായിട്ടുള്ള ഒരു ഫേസ് തന്നെയാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും തന്നെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ സ്വന്തം രേണു ചേച്ചി. അപ്പോൾ രേണു ചേച്ചിയുടെ വാക്കുകൾ കേൾക്കാനായിട്ടാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. തന്നെ ജാസിയും മാഷിയും കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ അവർക്കും കൂടി കാണാനായിട്ടുള്ള ഒരു അവസരം നിങ്ങൾ നൽകാനായിട്ടൊന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഓണർ ഗോപാൽ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ കൂടി നമ്മൾ സ്റ്റേജിലേക്ക് ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. നമുക്കിവിടെ അത്രയും മനോഹരമായ സജ്ജീകരണങ്ങൾ ഒരുക്കി തന്നിട്ടുള്ള ഗോപാൽ അദ്ദേഹത്തെ welcome ചെയ്യുന്നു. എന്നാൽ നമ്മുടെ ഈ ഒരു പൂജ സ്റ്റൺസ് ഫാമിലി സെലോണിന്റെ ഈ ഒരു ഫസ്റ്റ് ആനിവേഴ്സറി നമ്മളെല്ലാവരും ചേർന്ന് കേക്ക് കട്ട് ചെയ്തുകൊണ്ട് ആഘോഷിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മീഡിയ സുഹൃത്തുക്കളോട് ഫ്രണ്ടിൽ നിൽക്കുന്നവരോട് വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ്. നമ്മുടെ പ്രിയപ്പെട്ട കുറേ അതിഥികളെ നമ്മളെന്ന് പറയാ നമ്മളെ ഇവരെ കാണാൻ പറ്റാതെ നിൽക്കുന്നവരുണ്ട്. അത്രയധികം ഫാൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. തീർച്ചയായിട്ടും വലപ്പാട് തീർച്ചയായിട്ടും കലാകാരന്മാരെയും കലാസ്നേഹികളും എന്ന് പറയാൻ കുറെ എല്ലാവരെയും വളർത്തുന്ന നാട്ടുകാർ തന്നെയാണ്. അപ്പൊ എന്നാലും എല്ലാവരും welcome ചെയ്യുന്നു. നമ്മളൊരു കേക്ക് കട്ട് സെറിമണിയിലേക്ക് welcome ചെയ്യുകയാണ്.
ആൻഡ് നമ്മൾ ആ ഒരു കേക്ക് കട്ടിംഗ് സെറമണിയിലേക്കാണ് നമ്മൾ നടക്കുന്നത്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് നമുക്ക്
കേക്ക് കട്ടിങ്ങിലേക്ക് ഫബി മാഡത്തിനെ കൂടെ welcome ചെയ്യണം കേട്ടോ. കുറെ നമ്മൾ വിളിച്ച് എല്ലാവരും welcome ചെയ്യാണ്.
ഒരുമിച്ച് ചേർന്ന് നമുക്ക് ആ ഒരു കേക്ക് കട്ടിംഗ് സെറമണി നടത്താം. യെസ്, നല്ലൊരു കൈയ്യടി നമുക്ക് ബാക്കിയുള്ള എല്ലാവരും ചേർന്ന് കൊണ്ട് നൽകാം. ഇന്നത്തെ ഈ ഒരു പൂജാ സ്ട്രെൻസിന്റെ ഫസ്റ്റ് ഇയർ ആനിവേഴ്സറി സെലിബ്രേഷൻ ആണ് നമുക്കിവിടെ നടക്കുന്നത്. അപ്പൊ ഈ ഒരു സെലിബ്രേഷനിൽ നമുക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്ന് തന്നെയാണ് നമ്മുടെ കേക്ക് കട്ടിംഗ് സെറമണി. ഇന്നത്തെ ഈ ഒരു ദിവസം ഏറ്റവും മധുരമായിട്ട് നമ്മുടെ പൂജാ സ്ട്രെൻസിന് ഇനി അങ്ങോട്ട് ഒരുപാട് ബ്രാഞ്ചസുമായിട്ട് ഇനിയും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ എന്ന് ഈ ഒരു നിമിഷം സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്.
കാരണം ഒരു ഡാൻസുകാരിയിൽ നിന്ന് പിന്നെ ബിസിനസ്സുകാരിയിൽ നിന്നും ഇപ്പോ മേക്കപ്പ് ആർട്ടിസ്റ്റ് ലെവലിലെ വൻ ഉയരങ്ങളിലേക്ക് കുതിച്ചുവരികയാണ് നമ്മുടെ പൂജ. അപ്പൊ ഇനിയും ഇനിയും പൂജ എല്ലാ ലെവലിലും എത്തട്ടെ എന്ന് ഒരായിരം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഇനിയും പുതിയ പുതിയ പൂജ സ്റ്റൺസ് ഇനാഗ്രേഷൻ ചെയ്യാനായിട്ട് ഇപ്പൊ വന്ന അവർ ഇനിയും വരട്ടെ എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു. അപ്പൊ thank you, thank you.
Thank you very much. അടുത്തതായിട്ട് ലക്സ് വെലോസിറ്റി ബ്യൂട്ടി അക്കാദമിയുടെ എല്ലാം എല്ലാമായുള്ള അഭിലാഷ മാമിനെ welcome ചെയ്യുകയാണ് പു- പൂജ സ്റ്റൺസിന് ആശംസകളുമായിട്ട്.
പൂജ ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. Thank you.
Thank you ma'am. Fabida madam എത്തിയിട്ടില്ല. വളരെ സ്നേഹപൂർവ്വം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റേജിലെ അടുത്ത പരിപാടികൾ കടക്കുകയാണ്. അപ്പൊ നല്ല റെഡിയാണ്. ഒന്നുകൂടി എല്ലാവരും കയറി നിൽക്കാം.